സിദ്ദിഖ് എന്നോട് പറഞ്ഞ് വേറെ ആർക്കും ഡേറ്റ് കൊടുത്ത് കളയരുത്, ഡേറ്റ് ഞാൻ ഫ്രീ ആയിരിക്കില്ലേ. അങ്ങനെ ഇവിടെ വെച്ച് തന്നെ കഥ പറയുന്നു. അതാണ് റാംജിറാവ് സ്പീക്കിങ്. പല പല കമ്പനികളുടെ പോസ്റ്റേഴ്സ് കളക്ട് ചെയ്ത് ആ റൂം മുഴുക്കെ ഒട്ടിച്ച് ഒട്ടിച്ച് പെട്ടെന്ന് ക്യാമറമാനും ഡയറക്ടറും വന്ന് കണ്ടപ്പോൾ ഷോക്കായി പോയി അവർക്ക്, ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഉണ്ടാവില്ലല്ലോ. പക്ഷെ അവർ കുറച്ച് നേരം നിന്ന് വെച്ചപ്പോഴത്തേക്ക് അവരങ്ങോട്ട് ഇതായി, ആ ഇതാണ് കറക്റ്റ്. അങ്ങനെ അത് ഭയങ്കര ഇതായി.
എങ്ങനെയായിരുന്നു
ബസ് ഒരു ഇതേപോലെ ഒരു നാടകം എന്തോ നടത്തുന്ന ഒരാൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയപ്പോഴത്തേക്ക് നമ്മളെ പ്രൊഡക്ഷനിൽ നിന്ന് ആളുകൾ പോയി സംസാരിച്ച് ഞങ്ങൾ പോയി നോക്കിയപ്പോൾ കൊള്ളാമെന്നായിട്ട് ആ ബസ്സിനെ കൂടെ കൊണ്ടുവന്നിട്ട് വീണ്ടും അതിനെ തുരുമ്പ് പിടിച്ച ലെവലിലാക്കി ആക്കി അവരുടെ കട്ടപ്പുറത്തൊക്കെ വെച്ചിട്ട് ആണ് എപ്പോഴും ഏത് ഫ്രെയിമിലും ആ ബസ് കാണുമല്ലേ. അല്ലേ? വരച്ചപ്പോൾ കാണിച്ചപ്പോൾ ഓക്കെ. അപ്പോൾ മധുമുട്ടമാണ് കുറച്ചുകൂടെ രൗദ്രത ഉണ്ടായിരുന്ന ഒരു കാരണം അങ്ങനെ ചെറിയൊരു മാറ്റം വരുത്തുക, അല്ലാതെ ഭയങ്കര അഴിച്ചുപണിയൊന്നും ചെയ്തിട്ടില്ല അവിടെ.
കാരണവർക്ക്
പിന്നെ ഈ നാഗവല്ലിയുടെ പഴയകാലത്തെ ഡ്രസ്സ്, പണ്ട് ഭരതനാട്യത്തിൻ്റെ ഡ്രസ്സ് വേറെ സ്റ്റൈലായിരുന്നു, അറിയാം, ഇങ്ങനെ ഇട് ഇങ്ങനെ ഇട്ടേക്കുന്ന ഒരു സ്റ്റൈലൊക്കെയാണ് അതിലുള്ളത്.
ഉം, ഉം. ഉം, ഉം.
അത് അപ്പോൾ അത്രയും വർഷം പഴക്കം കാണിക്കണല്ലോ. ഇപ്പോഴത്തെ ഭരതനാട്യം ഡ്രസ്സ് എല്ലാവർക്കും അറിയാമല്ലോ.
ആ
അത് ഞാനും ഈ ആരോ കൂടി കലാക്ഷേത്രത്തിൽ വരെ പോയി അന്വേഷിച്ചു പഴയ പക്ഷെ അവിടെ ഒന്നുമില്ല, ഒരു സാധനമില്ല.
ഓ ചെന്നൈയിൽ. ആ മലയാളത്തിലെ മികച്ച കലാസംവിധായകരിൽ ഒരാളായ ശ്രീ മണി സുചിത്രയാണ് ഇന്ന് നമ്മോടൊപ്പമുള്ളത്. ഗോഡ് ഫാദർ, മണിച്ചിത്രത്താഴ്, അനിയത്തിപ്രാവ്, ദേവാസുരം തുടങ്ങി ഒട്ടേറെ ഹിറ്റ് ചിത്രങ്ങളുടെ കലാസംവിധായകനായിരുന്നു അദ്ദേഹം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കലാസംവിധായകൻ എന്ന രീതിയിൽ നാല് പതിറ്റാണ്ടിലേറെ അനുഭവ സമ്പത്തുണ്ട്. ഒരു സാധാരണക്കാർക്ക് ഒരു കലാസംവിധായകൻ എന്താണ് സിനിമയിൽ ചെയ്യുന്നത് എന്ന് അറിയുന്ന കാലഘട്ടത്തിലായിരുന്നില്ല താങ്കൾ ഈ മേഖലയിലേക്ക് വരുന്നത്. എങ്ങനെയായിരുന്നു ഇവിടേക്ക് എത്താൻ ഉണ്ടായ സാഹചര്യം?
സിനിമയിലെ ആദ്യകാലങ്ങളിൽ എൻ്റെ സ്നേഹിതന്മാർ സിനിമകളിൽ ഒരു ആവേശം കൊണ്ട് സമയ കലാസംവിധാനമായി വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ അത് ഗുണം പെടുമെന്ന് തോന്നാത്തത് കൊണ്ട് ചെന്നൈയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. അപ്പോഴും അറിയാതെ സിനിമയിൽ ചാടുകയാണ് ചെയ്തത്. അങ്ങനെ മോഹൻ്റെ ഒരു പടം ചെയ്തു, ഡയറക്ടർ മോഹൻ്റെ പടം. സോതിരുന്നാളിൽ കൃഷ്ണമൂർത്തിയെ സഹായിക്കാൻ കൂടിയിരുന്നു. പുള്ളി തമിഴായതുകൊണ്ട് ലൈൻ പറഞ്ഞൊന്ന് സഹായിക്കണം. അങ്ങനെ അത് കഴിഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ സിനിമ വേണ്ടാന്ന് വിചാരിച്ചിരിക്കുമ്പോൾ എനിക്കൊരു കാൾ വരുന്നു. ഒരു പ്രൊഡക്ഷൻ മാനേജർ ലത്തീഫ് എന്ന് പറയും. എൻ്റെ വീട്ടിൽ ഓടി വരുന്നു. ലത്തീഫും ലാൽ, സിദ്ദിഖ് ലാൽ ലാലും കൂടെ വരുന്നു. ഒരു പടം ചെയ്യാമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ സിനിമ വേണ്ടാന്ന് വിചാരിച്ചിരിക്കുന്ന സമയമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആലോചിക്കട്ടെ എന്ന് പറഞ്ഞു. ആലോചിക്കട്ടെ, നാളെ വൈകുന്നേരത്ത് കാറ് വരും, വന്നേക്കണം. ഞാൻ ചോദിച്ചു ആരാണ് ഡയറക്ടർ എന്ന് ചോദിച്ചോ, ഫാസിൽ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് ബുദ്ധിമുട്ടിലായി, കാരണം വലിയൊരു ഡയറക്ടറുടെ കൂടെ വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ഇല്ല നമുക്ക്. അപ്പോൾ അവർ പോയതിന് ശേഷം ഞാൻ വൈഫിൻ്റെ ചോദിച്ചു, ഇങ്ങനെ ഒന്ന് ചോദിക്കണം, എന്ത് ചെയ്യണം, പോകണോ? തീർച്ചയായിട്ടും പോകണമെന്ന് വൈഫ് വീട്ടിൽ നിന്ന് വിളിച്ചിരിക്കണം, പോകണം. അങ്ങനെ പോയി ആ ഒരു തമിഴ് പടമായിരുന്നു, വർഷം പതിനാറെന്ന് പറഞ്ഞു, കാർത്തിക് ഖുഷ്ബു ഒക്കെ അഭിനയിച്ചു. അത് തമിഴാണെങ്കിലും നമുക്ക് ഇവിടെ ഒരു തമിഴിൻ്റെ ഒരു ഇതൊക്കെ നമുക്കറിയാമെന്നുള്ളതുകൊണ്ടും അതിൻ്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ ആളുള്ളതുകൊണ്ടും വൃത്തിയായി ചെയ്യാൻ പറ്റി. ആ പടം ഭയങ്കര ഹിറ്റായി. അതുവരെയുള്ള തമിഴ് കളക്ഷൻ്റെ റെക്കോർഡായിരുന്നു. അങ്ങനെയാണ് വീണ്ടും സിനിമയിൽ ചാടിയത്.
ആദ്യ സിനിമ അമ്പൽപ്പൂവായിരുന്നു തോന്നുന്നു അല്ലേ?
അമ്പൽപ്പൂ, ഹരികുമാറിൻ്റെ അമ്പൽപ്പൂ. അത് കഴിഞ്ഞ് ഹരികുമാറിൻ്റെ തന്നെ സ്നേഹപൂർവ്വം മീര എന്നൊരു പടമായിരുന്നു. പിന്നെ ഇത്തരം പടങ്ങൾ ചെയ്തു. പിന്നെ അങ്ങനെ ഈ പടം ഹിറ്റായി കഴിഞ്ഞപ്പോൾ സിദ്ദിഖ് എന്നോട് പറഞ്ഞ് വേറെ ആർക്കും ഡേറ്റ് കൊടുത്ത് കളയരുത്, ഡേറ്റ് ഞാൻ ഫ്രീ ആയിരിക്കില്ലേ, പുള്ളിയോട് കാരണം ഞാൻ ഭയങ്കര തിരക്കുള്ള കൊടുക്കണ്ട, ഞാൻ ഞങ്ങൾക്കൊരു പടമുണ്ട് ചെയ്യാൻ. അങ്ങനെ ഇവിടെ വെച്ച് തന്നെ കഥ പറയുന്നു. അതാണ് റാംജിറാവ് സ്പീക്കിങ്. തുടരെ തുടരെ ഹിറ്റുകൾ വന്നപ്പോൾ എനിക്ക് ഒരുപാട് പേര് എന്നെ വിളിക്കും. പക്ഷേ ഞാനങ്ങനെ എല്ലാ പടങ്ങളും ചെയ്യാൻ ഓടി നടക്കാറില്ല. അങ്ങനെ അങ്ങനെയാണ് സിനിമയിൽ ചാടിയത്. പിന്നെ ഓരോ പടം ഓരോ കഥ റെഡിയാവുമ്പോഴും സിദ്ദിഖും ഫാസിലും ഒക്കെ എന്നെ ഇവിടുന്ന് ടിക്കറ്റ് ഇട്ട് വിളിപ്പിക്കും. വിളിപ്പിച്ച് കഥ ഡിസ്കസ് ചെയ്ത് അങ്ങനെ ആ കഥയിൽ പെട്ടിട്ടാണ് സിനിമകൾ ചെയ്തുകൊണ്ടിരുന്നത്. അല്ല പെട്ടെന്ന് ഇങ്ങനൊരു കഥയുണ്ട് ആ സിനിമ ചെയ്യാമെന്ന് പറഞ്ഞില്ല. അപ്പോൾ അതിനോടൊരു ബന്ധം വന്നു തുടങ്ങി.
റാംജിറാവ് സ്പീക്കിംഗ് എന്ന് പറയുന്നത് എല്ലാ കളക്ഷൻ റെക്കോർഡുകളായാലും അതുപോലെ തന്നെ ചെറുപ്പക്കാരുടെ കഥ.
പിന്നെ അതെ അതെ തീർച്ചയായിട്ടും അതിൻ്റെ ലൊക്കേഷൻ ആലപ്പുഴയായിരുന്നു.
എവിടെയായിരുന്നു അതിൻ്റെ ലൊക്കേഷനുകളും പിന്നെ അന്നത്തെ ആ ഒരു
ആലപ്പുഴ ഞാൻ പോകുന്നതിന് മുമ്പേ അതിൻ്റെ പ്രൊഡക്ഷൻ മാനേജരും ലാലെല്ലാം കൂടെ ഒരു വീട് കണ്ടുവച്ചിരുന്നു, പഴയ ഒരു വീട്. അതിനെടുത്തിട്ട് നമ്മൾ കുറച്ച് വർക്ക് ചെയ്ത് ഒരു നാടകം നടത്തിയ ഒരാളിൻ്റെ പശ്ചാത്തലം കംപ്ലീറ്റ് കണ്ടില്ലായിരുന്നു. അയാൾ നാടകം, അയാൾ സ്വന്തം നാടകങ്ങൾ തകർന്നു പോയപ്പോൾ അയാൾ നാടകങ്ങളുടെ ബുക്കിംഗ് ഏജൻ്റായി.
ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഞാൻ അതിൻ്റെ കുറേ പല പല കമ്പനികളുടെ പോസ്റ്റേഴ്സ് കളക്ട് ചെയ്ത് ആ റൂം മുഴുക്കെ ഒട്ടിച്ച് ഒട്ടിച്ച് പെട്ടെന്ന് ക്യാമറമാനും ഡയറക്ടറും വന്ന് കണ്ടപ്പോൾ ഷോക്കായി പോയി അവർക്ക്, ഇങ്ങനെ ഉണ്ടോ, ഇങ്ങനെ ഉണ്ടാവില്ലല്ലോ. പക്ഷെ അവർ കുറച്ച് നേരം നിന്ന് വെച്ചപ്പോഴത്തേക്ക് അവരങ്ങോട്ട് ഇതായി, ആ ഇതാണ് കറക്റ്റ്. അങ്ങനെ അത് ഭയങ്കര ഇതായി. പല പല നാടകങ്ങൾ അതിൻ്റെ പോസ്റ്റേഴ്സ്. അപ്പോൾ ഇയാളുടെ ഒരു ക്യാരക്ടർ തന്നെ പെട്ടെന്ന് മനസ്സിലായി, ഇയാളെന്തിനാ അത്രയും പോസ്റ്റർ ഔട്ട് ചെയ്യുന്നു. പക്ഷേ ഇയാൾ നാടകങ്ങൾ ബുക്ക് ചെയ്യുന്ന ആളാണ്. അങ്ങനെ അത് അങ്ങനെയാണ് ആ സിനിമയുടെ തുടക്കം തന്നെ അങ്ങനെയാണ്.
പിന്നെ അത് കഴിഞ്ഞുള്ളതും അതിൻ്റെ അവസാനം വരെ മൊത്തം പല പല സ്ഥലങ്ങളായിട്ടാണ്.
ഉണ്ട്.
പക്ഷെ മൊത്തം പ്രേക്ഷകരിൽ ആവേശം ഉണർത്തുന്ന പല രംഗങ്ങളുമായിരുന്നു.
അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും.
അതിൽ ബസ്സായാലും അതെ, അത് എങ്ങനെയായിരുന്നു?
അതെ അതെ, ബസ് ഒരു ഇതേപോലെ ഒരു നാടകം എന്തോ നടത്തുന്ന ഒരാൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടിയപ്പോഴത്തേക്ക് നമ്മളെ പ്രൊഡക്ഷനിൽ നിന്ന് ആളുകൾ പോയി സംസാരിച്ച് ഞങ്ങൾ പോയി നോക്കിയപ്പോൾ കൊള്ളാമെന്നായിട്ട് ആ ബസ്സിനെ കൂടെ കൊണ്ടുവന്നിട്ട് വീണ്ടും അതിനെ തുരുമ്പ് പിടിച്ച ലെവലിലാക്കി.
ആക്കി അവരുടെ കട്ടപ്പുറത്തൊക്കെ വെച്ചിട്ട് ആണ് എപ്പോഴും ഏത് ഫ്രെയിമിലും ആ ബസ് കാണുമല്ലേ അല്ലേ, അങ്ങനെയല്ലേ?
റാംജിറാവിലായാലും മാന്നാർ മത്തായിലായാലും ബസ് ഉണ്ടല്ലോ, അതിലൊരു സാന്നിധ്യം.
ആ അതുണ്ടല്ലോ. പിന്നെ അത് ഇവർ ഡെവലപ്പായ ഇവരുടെ മനസ്സിൻ്റെ സന്തോഷവും ഇവരിങ്ങനെ ആകുമെന്നുള്ളത് ആ ബസ്സിനെ പെയിൻറ്റ് ചെയ്ത് പുതിയ ബസ്സാക്കി.
സാറിൻ്റെ സിനിമകളിൽ മലയാളികൾ എപ്പോഴും എടുത്തു പറയാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് മണിച്ചിത്രത്താഴ്.
അതെ അതെ, അത് ആ സിനിമ അങ്ങനൊരു കഥ ഇഷ്ടപ്പെടുന്ന ഒരു സംവിധായകൻ, അങ്ങേരുടെ ആവേശം തന്നെയാണ് ആ സിനിമ. ആ കഥ മധുമുട്ടത്തിൻ്റെ ആണെങ്കിലും പുള്ളി കഥകൾ എഴുതി വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ ഈ പുള്ളി ആവേശത്തോടെ ആ കഥ കേൾക്കുകയും അത് സിനിമയാക്കാമെന്നും തീരുമാനിക്കുകയും ഈ നമ്മുടെ പല ഷൂട്ടിംഗ് സമയത്തും പുള്ളി വരുമ്പോഴത്തേക്ക് ഇതിൻ്റെ ഓരോരോ പോർഷൻസ് പറയും, നമുക്ക് മൊത്തം അറിഞ്ഞുകൂടല്ലോ. പിന്നെ അവസാനം തുടങ്ങുന്നതിന് മുമ്പായിട്ട് മൂന്നാല് വായനയുണ്ടായിരുന്നു സ്ക്രിപ്റ്റ്. ആദ്യം സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ പ്രൊഡ്യൂസറോടെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കഥ സ്ക്രിപ്റ്റ് കേട്ടപ്പോൾ പ്രൊഡ്യൂസർക്കാകെ ഒരു പരിഭ്രാന്തി പോലെ, ഇത് സക്സസ് ആവുമോ? പുള്ളിയുടെ മുഖഭാവം കണ്ടറിയാം, വളരെ വ്യത്യസ്തമായ കഥയല്ലേ, അങ്ങനെ ഒരു സിനിമ ഇങ്ങനെ സക്സസ് ആക്കാൻ പറ്റുമെന്ന് ആ സംവിധായകന് മാത്രമേ അറിയാവുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം വ്യത്യസ്തമായ സിനിമകൾ നമ്മൾ ഇഷ്ടപ്പെടുന്നവരാണല്ലോ. ഈ ഒരേ പാറ്റേണുള്ള സിനിമകളല്ലേ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്, അതിൽ നിന്ന് വളരെ വ്യത്യാസം. അപ്പോൾ അത് ശരിയാവുമെന്ന് എനിക്ക് തോന്നി, ഞാൻ മനസ്സിലിട്ടു. അപ്പം മധു പറയും എപ്പോഴും ഈ ഒരു സ്ക്രിപ്റ്റ് വളരെ സ്നേഹത്തോടെ ഏറ്റെടുത്ത് പടം ചെയ്യുന്ന ഡയറക്ടർ അയാളുടെ ഈ ഏത് കഥയാണെങ്കിലും സക്സസ് ആവാൻ സാധ്യതയുണ്ട്. സ്ക്രിപ്റ്റ് മനസ്സിലാ മധുകൂട്ടം പറയും.
മധുമുട്ടം സാർ.
ഈ സ്ക്രിപ്റ്റിനെ സ്നേഹിച്ച ഒരാൾ ഫാസിൽ സാറാണ്, പുള്ളിക്കത് ചെയ്യാൻ പറ്റി എന്ന് പുള്ളി പറയും. മധു നല്ലൊരു ഒരു ഞാനാണ് ഇതിൻ്റെ ആൾ, അങ്ങനെയൊന്നും വളരെ സിമ്പിൾ മാൻ, വളരെ നല്ല മനുഷ്യനാണ്, നല്ല തോട്ട്സുകളുള്ളതാണ്. ഭാഷ തന്നെ വേറെയാണ്. അതിലെ സംഭാഷണത്തിൻ്റെ ഭാഷകൾ തന്നെ വളരെ വ്യത്യസ്തമല്ലേ, മലയാളത്തിൽ കേട്ടിട്ടുള്ള രീതിയും കുറച്ച് വ്യത്യാസം തന്നെയാണ്. സിനിമ റിലീസായി കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു കുറ്റബോധം, പക്ഷേ ഇങ്ങനെ ഹിറ്റാവുന്ന ഒരു പടത്തിൽ ഇങ്ങനെ ആർട്ട് ഡയറക്ഷൻ ചെയ്താൽ പോരല്ലോ, അങ്ങനെ ചെയ്യാമായിരുന്നില്ല, ഇങ്ങനെ ചെയ്യാമെന്നുള്ള തോന്നലുണ്ടാകും. അതിൽ കാര്യമില്ല. അതൊരു അത്ഭുതം. അതിന് അതിൻ്റെ ക്രെഡിറ്റ് മുഴുക്കെ എൻ്റെ സംവിധായകന് തന്നെയാണ്.
പക്ഷേ ലൊക്കേഷൻ തേടി ഒട്ടേറെ സ്ഥലങ്ങളിൽ എൻ്റെ ഞാൻ കേട്ടിട്ടുള്ളതാണെങ്കിൽ സഖാവ് ഇ എം എസിൻ്റെ വീട്ടിൽ വരെ നിങ്ങൾ പോയിട്ടുണ്ട് ലൊക്കേഷൻ തേടി.
അതെ, അത് എനിക്ക് ഈ എൻ്റെ സുഹൃത്തും കൂടെയാണ് പി എൽ ലത്തീഫ്. അങ്ങേരും ഞാനും കുറേ കാശും ഒരു അംബാസഡർ കാറും തന്നു ഡയറക്ടർ അന്വേഷിക്കാൻ പോകണം. ഞങ്ങളിങ്ങനെ പോയി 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 ഈ ഇ എം എസിൻ്റെ വീട്ടിലും പോയി. അത് അങ്ങനത്തെ ഒരു വലിയ പ്രൗഢിയുള്ള വീടല്ല, സാധാരണ ഒരു വീടാണ്. അവിടെ നിന്ന് ട്രിച്ചു ട്രിച്ചി പോയി, ട്രിച്ചിയിലൊരു പാലസ് കണ്ടു. അങ്ങനെ കറയും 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 പത്മനാഭപുരം പാലസ് കണ്ടു. അത് ഓൾമോസ്റ്റ് ശരിയാവുന്നത്. പക്ഷേ എല്ലാ സീനും അവിടെ എടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ഞങ്ങൾ ആലോചിച്ചുകൊണ്ട് ഫാസിലിൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് പുള്ളി പറഞ്ഞു, തൃപ്പൂണിത്തുറ പാലസുണ്ട്, ഇത് രണ്ടും കൂടെ നമുക്ക് ചേർത്ത്.
ഫാസിൽ സാറ്.
ആ അങ്ങനെ തൃപ്പൂണിത്തുറ പാലസിൽ പോയി. പക്ഷേ അതിൻ്റെ ജോഗ്രഫിയും അതിൻ്റെ ആർക്കിടെക്ചറും പത്മനാഭ പാലസിൻ്റെയും വ്യത്യാസമാണ്. പക്ഷേ അതൊന്നും ഒരു പ്രശ്നമായില്ല. സിനിമയാണ്, കഥയാണ്, അതിൻ്റെ സീനുകളാണ് മറ്റതൊക്കെ മറക്കാൻ സാധിച്ചൊരു സംഭവം. എല്ലാ സീനുകളും അങ്ങനെയല്ലേ, ഒന്നും ഒന്ന് മാറിയെന്ന് നമുക്ക് പറ്റില്ലല്ലോ. അതാണ് അതിൻ്റെ ഒരു വലിയ വിജയം. പിന്നെ ഒരു പോർഷൻ, അതിൻ്റെ ലാസ്റ്റ് പോർഷൻ, ലാസ്റ്റ് ഷൂട്ടിങ് നമ്മൾ തെക്കിനി ചെയ്തത് ഇവിടെയാണ്, വാസൻ വാസൻ ആ അതെ.
ആ പ്രേക്ഷകരിൽ പക്ഷെ പലർക്കും അറിയാത്ത ആ ഒരു രഹസ്യമായി സൂക്ഷിച്ചിരിക്കുന്ന
അത് കാരണമെന്ന് വെച്ചാൽ ഈ തൃപ്പൂണിത്തുറ പാലസിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. സീനുകൾ കുറേ കഴിയുമ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഒരേ ബാക്ക്ഗ്രൗണ്ട് ആകുമ്പോൾ ഒരു മൊണോട്ടൺസ് വരുമല്ലോ. അങ്ങനെ അപ്പുറത്തേക്ക് മാറി പത്മനാഭ പാലസ്. അത് കഴിഞ്ഞ് അത് ഷൂട്ടിങ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് തെക്കിനി ചെയ്യാനുള്ള സമയമില്ലാണ്ടായി. അതെനിക്ക് നന്നായി, കാരണം അത് സെറ്റ് ചെയ്യാൻ അവിടെ ഒന്നും പറ്റത്തില്ല. അങ്ങനെ ചെന്നൈയിലേക്ക് വന്നപ്പോൾ ചെന്നൈ ചെയ്യാൻ നന്നായി. ഈ സ്ഥലം കണ്ടുപിടിച്ച് ഡയറക്ടർ കാണിച്ച് ഓക്കെ ആയി. അതിന് കേരളത്തിൽ നിന്ന് തന്നെ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നു. ആ കട്ടിൽ അങ്ങനത്തെ ഒരു അയാളുടെ ഭീകരത തോന്നുന്നൊരു ഡിസൈനായിരുന്നു ആ കട്ടിൽ, ഓർമ്മയുണ്ടോ?
ഉവ്വ്, ഇടയിൽ കയറി പറയുന്നതിൽ ക്ഷമിക്കുക, പ്രേക്ഷകരിൽ ഒരു പക്ഷേ പലർക്കും അറിയാത്തൊരു കാര്യമായിരിക്കും.
ആ ആ
അതിലെ കാരണവരെയും നാഗവല്ലിയെയും ആവാഹിച്ചിരിക്കുന്ന ആ ഒരു തെക്കിനിയായി ചിത്ര തെക്കിനി ചിത്രീകരിച്ചിരിക്കുന്നത് ചെന്നൈയിലാണ്. ചെന്നൈയിലെ വാസൻ ഹൗസ്, ജെമിനി സ്റ്റുഡിയോയുടെ ഉടമസ്ഥൻ വാസൻ സാറിൻ്റെ വാസൻ ഹൗസായിരുന്നു തെക്കിനിയായി ചിത്രീകരിച്ചിരുന്നത് അല്ലേ?
യെസ്.
സാറ് തുടരും.
അപ്പോൾ അങ്ങനെ ആ റൂം രണ്ടും റെഡിയാക്കി. അപ്പോൾ ഇത് മൂന്ന് സ്ഥലങ്ങളും ഒരിക്കലും ഒരു മാച്ചാവെന്ന് പറയും ഈ സിനിമ ഭാഷയിൽ. ഒരേ രൂപമുള്ളതല്ല, ജനലുകൾക്ക് വ്യത്യാസമുണ്ട്. തൃപ്പൂണിത്തുറ പാലസും ഈ പത്മനാഭപുരം പാലസും വാസന ഹൗസും. പക്ഷെ അതൊന്നും ജനം ശ്രദ്ധിച്ചേ ഇല്ല. ജനൽ തുറക്കുന്നു, നോക്കുന്നു, പിന്നെ ക്യാമറ കാണിക്കുന്നത് ആ വീടിനെയാണ്. അപ്പോൾ പിന്നെ ഇയാളെ വിഷനിലത് കാണുന്നു എന്നുള്ളത് ജനത്തിന് മനസ്സിലാവും. വളരെ സിമ്പിൾ കാര്യമാണ്.
രാമനാഥൻ്റെ വീട് എവിടെയായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്?
അത് നാഗർകോവിലിൽ, നാഗർകോവിലിലെ തെക്കിനി വാസൻ ഹൗസ്.
തെക്കിനി വാസൻ ഹൗസ്.
അത് എല്ലാ സിനിമകളിലും നടക്കുന്ന കാര്യമാണ്. അത്
ഓ ഓ പക്ഷെ ജനങ്ങൾക്ക് കേൾക്കുമ്പോൾ കൗതുകമായിരിക്കാം.
ജനങ്ങൾക്ക് ആ കൗതുകമായിരിക്കും.
എന്താ വെച്ചാൽ ഇടയ്ക്കിടയ്ക്ക് രാമനാഥൻ്റെ വീട്ടിലേക്ക് നോക്കുന്നതായി കാണിക്കുന്നു, പക്ഷെ രണ്ട് സ്ഥലത്തായിട്ടാണ് അത് ഉണ്ടായിരുന്നത്.
അതെ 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 അതെ. അതിൻ്റെ അടുത്തൊരു വീട്ടിൽ ഇയാൾ താമസിക്കുന്നതായിട്ടാണല്ലോ സിനിമയിൽ. അത് അത് വളരെ നിസ്സാര കാര്യമാണ്, പക്ഷേ ഭംഗിയായി ചെയ്തിരിക്കുന്നു. അതാണ് അതിൻ്റെ ഒരു മേലത്തെ നിലയിൽ നിന്ന് നോക്കുമ്പോൾ താഴത്തെ ആംഗിളിൽ ആ വീട് കാണിക്കുന്നു. അത് ഒരു ഡയറക്ടറുടെ ഒക്കെ ഒരു കഴിവാണ്. എങ്ങനെ ചെയ്താൽ മതിയെന്ന് തീരുമാനിക്കുന്നത് സംവിധായകനാണല്ലോ, അദ്ദേഹത്തിൻ്റെ ഒരു കഴിവനുസരിച്ചിട്ട്.
ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷനായിട്ട് അപ്പോൾ തീർച്ചയായിട്ടും അതിലൊരു ആർട്ട് ഡയറക്ടർക്കും വളരെയധികം പങ്കുണ്ടല്ലോ.
സിനിമ ആ കണ്ടിന്യൂഷൻ ഉണ്ടുണ്ട് ഉണ്ടുണ്ട്. എന്നാലും അതിൻ്റെ പ്രധാന സിനിമയുടെ ഗ്രാ ഗ്രാമർ എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾ ഇവിടുന്ന് ഇറങ്ങി എൻ്റെ മുറി പോയാണ്, ആ മുറി വേറൊരു മുറിയാണെങ്കിലും അറിയില്ല, നിങ്ങളെ ഫോളോ ചെയ്താണ് പോകുന്നത്.
ഉം.
അപ്പം നിങ്ങളുടെ വീട്ടിലാണ്. അത് തീർച്ചയായിട്ടും അതൊരു ആർക്കും മനസ്സിലാകാത്തൊരു കാര്യമാണ്, പക്ഷേ എല്ലാവർക്കും അറിയാം അത്. അങ്ങനെ പല ഭാഗത്ത് ഷൂട്ട് ചെയ്ത സാധനമാണ്.
അല്ല, അപ്പോൾ ഇതിൽ സിനിമയിൽ ഒരുപക്ഷെ മണിച്ചിത്രത്താഴും ഞാൻ ഉൾപ്പെടെയുള്ള ഒരു മലയാളിക്ക് അതിൽ ഓരോ സീനും കാണാപ്പാടാന്ന് വെച്ചാൽ എത്ര തവണ കണ്ടിട്ടുണ്ട് എന്നുള്ളത്.
അതെ
അപ്പോൾ അതുകൊണ്ട് ചോദിക്കുകയാണ്, അതിൽ മോഹൻലാൽ ഇവിടെ ഇരുന്ന് കാപ്പി കുടിക്കുന്നതായി കാണിക്കുന്നു, പക്ഷെ പിന്നെ അത് കഴിഞ്ഞ് വരൂ ഗംഗയെന്ന് വിളിച്ചിട്ട് അവിടെ പോയി എന്നാ അത് അതങ്ങനെ വാസൻ ഹൗസിൽ ഷൂട്ട് ചെയ്യുന്നു.
ആ അപ്പുറത്ത് അവിടെ അതെ, അത് സിനിമ അങ്ങനെയാണ്. സിനിമ സിനിമയ്ക്ക് അങ്ങനെ ഒരു ഇതുണ്ടല്ലോ, വിഷ്വൽ കാണുന്നതാണല്ലോ ഇമ്പോർട്ടൻ്റ്. അതെങ്ങനെ കാണിക്കണമെന്ന് തീരുമാനിക്കുന്ന ഡയറക്ടറുടെ കഴിവാണല്ലോ. ഇപ്പോൾ ഒരാൾ നടന്നു പോകുമ്പോൾ അയാളെ വീട്ടിൽ നടന്നു പോകുന്ന വേറൊരു മുറി തുറക്കുമ്പോൾ അത് നിങ്ങളാണെങ്കിൽ നിങ്ങൾ ആ വീട് തന്നെ ആയിരിക്കുമല്ലോ. അത് അങ്ങനെ ഒന്ന് രജിസ്റ്റർ ചെയ്യും ആദ്യം. പിന്നെ അതിൻ്റെ വിഷ്വൽ സാധ്യതകളും സാധാരണ പണ്ടൊക്കെ വളരെ ശ്രദ്ധിക്കുമായിരുന്നു ഈ ജനൽ കമ്പികൾ അത് ഇതൊക്കെ. ഇപ്പം അതൊന്നും നോക്കാറില്ല. പക്ഷെ അന്ന് അതിന് ഇമ്പോർട്ടൻ്റ് അതിൻ്റെ സീനുകൾക്കായിരുന്നു. അതാണ് അതിൻ്റെ ഒരു വലിയ വിജയം ആ പടത്തിൻ്റെ.
തെക്കിനിയുടെ അതിലെടുത്തു പറയേണ്ട ഒരു ഇത് തെക്കിനിയിലെ കാരണവരുടെ ഫോട്ടോയും നാഗവല്ലിയുടെ ഫോട്ടോയുമാണ്. അത് അത് പെയിൻറ് ചെയ്തിരിക്കുന്നത് സാറിൻ്റെ ഭാര്യ പിതാവ് കൂടിയാണ്, സാറിൻ്റെ അമ്മാവനുമാണ്.
ആ
അതേക്കുറിച്ചൊന്ന് പറയാമോ? ഞാൻ കേട്ടിരിക്കുന്നത് കാരണവരെ ആദ്യത്തെ പ്രാവശ്യം വരച്ചപ്പോൾ കുറച്ചൊരു തൃപ്തി കുറവുണ്ടായിട്ട് രണ്ടാമത് വരച്ചു എന്ന്.
അല്ല, ആദ്യം ഇത് ഞങ്ങളൊരു കുറേ റെഫർ ചെയ്തിട്ട് ഒരു സ്കെച്ച് ഉണ്ടാക്കി പുള്ളി വരച്ച് വരച്ചപ്പോൾ കാണിച്ചപ്പോൾ ഓക്കെ. അപ്പോൾ മധുമുട്ടാണ് കുറച്ചുകൂടെ രൗദ്രത ഉണ്ടായിരുന്ന ഒരു കാരണം.
കാരണവർക്ക്.
അങ്ങനെ ചെറിയൊരു മാറ്റം വരുത്തുക, അല്ലാതെ ഭയങ്കര അഴിച്ചുപണിയൊന്നും ചെയ്തിട്ടില്ല.
അത് എന്ത് എന്ത് റെഫർ ചെയ്തിട്ടാണ്? അതായത് ശരിക്കും ഇങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നോ എന്ന് നമുക്ക് പോലും വിശ്വസിക്കാവുന്ന രീതിയിലാണ് രണ്ടുപേരെ, നാഗവല്ലീനെയും കാരണവരെയും,
അതൊക്കെ കാരണം അതെ, കാരണവന്മാരുടെ ഒരുപാട് റെഫറൻസ് ഒരുപാട് റെഫറൻസ് ഉണ്ടാവുമല്ലോ. അത് അല്ല, നമ്മളുണ്ടാക്കിയെടുത്താണ്.
ആരുടെ സംവിധായകൻ്റെയും
സംവിധായകനൊന്നും അതിന് സമയമില്ലല്ലോ, നമ്മൾ തന്നെ
ആ അല്ല, അങ്ങനെ ഒരു ഈ ഒരു ചിത്രം ഇത്ര, അതായത് നമുക്ക് വിശ്വസിക്കാവുന്ന രീതിയിൽ ഇങ്ങനെ ഒരു കാരണവരും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു നാഗവല്ലി എന്നുള്ള ഒരു ക്യാരക്ടറും ജീവിച്ചിരുന്നു എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് ആ ഒരു പടം അവിടെ ഇരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പൊ അതിനെന്തൊക്കെ റെഫറൻസ് ആയിരുന്നു?
അത് ഈ കാരണവന്മാരുടെ ഒത്തിരി ഫോട്ടോസ് കിട്ടുമല്ലോ, അതെല്ലാം നമ്മൾ കളക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഒരു രൂപം ഉണ്ടാക്കിയെടുക്കുക ഉണ്ടാക്കുക.
അങ്ങനെ ഉണ്ടായിരുന്നോ ജീ നിങ്ങൾ ആരെങ്കിലും അങ്ങനെ?
അതെ, ഉണ്ട്, അത്ര ഉണ്ട്. പിന്നെ ഈ നാഗവല്ലിയുടെ പഴയകാലത്തെ ഡ്രസ്സ്, പണ്ട് ഭരതനാട്യത്തിൻ്റെ ഡ്രസ്സ് വേറെ സ്റ്റൈലായിരുന്നു അറിയാം, ഇങ്ങനെ ഇട് ഇങ്ങനെ ഇട്ടേക്കുന്ന ഒരു സ്റ്റൈലൊക്കെയാണ് അതിലുള്ളത്.
ഉം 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 ഉം.
അത് അപ്പോൾ അത്രയും വർഷം പഴക്കം കാണിക്കണല്ലോ. ഇപ്പോഴത്തെ ഭരതനാട്യം ഡ്രസ്സ് എല്ലാവർക്കും അറിയാമല്ലോ.
ആ
അത് ഞാനും ഈ ആരോ കൂടി കലാക്ഷേത്രത്തിൽ വരെ പോയി അന്വേഷിച്ചു പഴയെന്ന്. പക്ഷെ അവിടെ ഒന്നുമില്ല, ഒരു സാധനമില്ല.
ഓ ഓ ചെന്നൈയിൽ. ആ ആ
ഇങ്ങനെ ഞങ്ങൾ പോയി ഹിഗിൻ ബോത്താംസിൽ പോയപ്പോൾ ആരുടെ ഒരു ആരോ എഴുതിയ ഒരു പുസ്തകത്തിൽ ഒരു കവറ് കണ്ടു, പഴയ കാലത്തെ ഒരു.
ഉം ഉം.
അതാണ് ഞങ്ങൾ റെഫറൻസ് ആയിട്ട് എടുത്തത്. ഡ്രസ്സ് എടുക്കാൻ സമയത്ത് അതിൻ്റെ കളേഴ്സ് നോക്കാൻ വേണ്ടി ശോഭ കൂടെ ശോഭന കൂടെ വന്നിരുന്നു ഞങ്ങളെ കൂടെ കടയിൽ.
അതുപോലെ തന്നെ അതിൽ ഞാനൊരു നർത്തകി കൂടി ആയതുകൊണ്ടായിരിക്കാം എനിക്ക് മനസ്സിലാവുന്നത്. ഇപ്പോൾ ചിലങ്ക, സാറ് ഭരതനാട്യത്തിൻ്റെ ഡ്രസ്സ് പറഞ്ഞ പോലെ ചിലങ്കിയാണെങ്കിലും പണ്ടത്തെ ചിലങ്കി ഇപ്പോഴത്തെ ചിലങ്കിയും തമ്മിൽ വ്യത്യാസമുണ്ട്.
വ്യത്യാസം വ്യത്യാസം
അപ്പം അതിൽ തന്നെ പറയുന്നുണ്ട്, ആ ഒരു മോഹൻലാൽ തർക്കിക്കുന്നുണ്ട് ശോഭനയുടെ കഥാപാത്രത്തോട്, ഇത് നീ നീ പറയുന്ന പോലെ പഴയ ഗംഗ പറയുന്ന പോലെ പഴയ ചിലങ്കിയല്ല, ഇത് പുതിയ ചിലങ്കിയാണെന്ന്.
അതെ.
അപ്പോൾ ആ ഒരു അതിൽ ഓരോ പ്രോപ്പർട്ടീസിനും നിങ്ങൾ അത്രത്തോളം അത് എങ്ങനെയായിരുന്നു അതൊക്കെ സെലക്ട് ചെയ്തത്?
അതിന് ഇമ്പോർട്ടൻസ് ഉണ്ടല്ലോ. കാരണം ഇപ്പോഴത്തെ അറിയ ചില ലെതറിൽ വെച്ച് തച്ചതല്ലേ. ഈ പഴയ ആന്ധ്രയിൽ ഒക്കെ ഇത്തരം സാധനങ്ങൾ പണ്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ഷോപ്പിൽ പോയപ്പോൾ ഇത് കണ്ടു. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ മൈലാപ്പൂരാണ് ഈ അറിയാമോ, മൈലാപ്പൂരാണ് കൂടുതലും ഈ സംഗീതത്തിൻ്റെ സാധനങ്ങൾ.
അറിയാം.
അങ്ങനെ തേടി പിടിച്ച് കണ്ടുപിടിച്ച സാധനം അത് കറക്റ്റായിരുന്നു. ലെതറാണെങ്കിൽ അത് മാച്ചാവില്ല.
ഉം.
ഇപ്പോഴത്തെ സാധനമല്ലേ ലെതർ. ലെതർ കാല് നോവാതിരിക്കാൻ വേണ്ടിയാണ് ലെതറിലുണ്ടാക്കിയിട്ട്. ഇത് നൂൽ ചരടിലാണ് അത് കെട്ടി ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം ഉം ഉം. അതുപോലെ തന്നെ ആട്ടുകെട്ടില്, പിന്നെ കാർന്നവരുടെ ആ ഒരു ഊന്നുവടി, കുറേ ചെരുപ്പ്, അങ്ങനെ കുറേ.
അതെ അതെ, അതൊക്കെ ഞങ്ങൾ കളക്ട് ചെയ്ത്.
എങ്ങനെയായിരുന്നു ആ ഒരു യാത്ര? അതായത് മണിച്ചിത്രത്തെ ജനങ്ങൾക്ക് എന്നും അറിയാൻ താല്പര്യമുള്ളതും ചരിത്രത്തിന്റെ ഭാഗമാണ് മണിച്ചിത്രത്താഴിൽ ആർട്ട് വർക്കിന്റെ അല്ലെങ്കിൽ ആർട്ട് ഡയറക്ടർ എന്നുള്ള രീതിയിൽ ആ ഒരു
അല്ല ഈ അല്ല ഇല്ല, ഇപ്പോൾ ഒരു അത്തരമൊരു സിനിമകൾ ചെയ്യുമ്പോൾ എപ്പോഴും നമ്മൾ ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കും. പല സ്ഥലങ്ങളിൽ പോയി പല സാധനങ്ങൾ കണ്ട് ആവശ്യമില്ലെങ്കിലും അത് നമ്മൾ വാങ്ങും. എപ്പോഴാണ് അത് ആവശ്യം വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അത് ആ പ്രൊഡക്ഷനാണ് അതിൻ്റെ ഇത്. അങ്ങനെ വാങ്ങി വാങ്ങി കൊണ്ടുവന്ന സാധനങ്ങളാണ് ഓരോ കടകളിൽ പോകുമ്പോൾ കിട്ടുന്നത്, അല്ലെങ്കിൽ പഴയ സാധനങ്ങൾ വിൽക്കുന്നിടത്ത് പോകുമ്പോൾ കിട്ടുന്നത്. പിന്നെ ആ തെക്കിനിയിലുള്ള സാധനങ്ങളൊക്കെ എറണാകുളത്തു നിന്നാണ് കൊണ്ടുവന്നത്. പഴയ ഒരാളുടെ നിന്ന് വാങ്ങി റെൻറ്റിനെടുത്താണ് കൊണ്ട് കിട്ടിയ സാധനങ്ങളൊക്കെ.
ഏത് ആട്ടുകെട്ടിലുണ്ടോ? മറ്റേ സാധാരണ കെട്ടിലുണ്ട്, ആട്ടുകെട്ടിലുണ്ട്, ഓരോന്ന്.
അതെ അതെ, അതെല്ലാം കൊണ്ടുവന്നു. പിന്നെ ഒരു കാരണവരുടെ കട്ടിൽ ഞാൻ ഡിസൈൻ ചെയ്തുണ്ടാക്കി രണ്ട് സൈഡ്.
ഓ
അതിനൊരു വല്ലാത്ത രൂപമുണ്ടല്ലോ ആ ഡിസൈൻ, അത് ഞാൻ ശരിയാക്കിയത്.
ആ ആ ആ ഒരു പഴമയുടെ പ്രൗഢി തോന്നുന്ന രീതിയിൽ.
പഴമയുടെ പ്രൗഢിയുണ്ട്, അതിലെന്തോ ഒരു ഇതുണ്ട് അതിന് ഡിസൈൻ. അത് ഞങ്ങളുണ്ടാക്കിയെടുത്താണ്. മറ്റേ ആളെ കട്ടിൽ, നാഗവല്ലിയുടെ കട്ടിൽ സ്ഥിരം ഈ വരുന്ന പഴയ കാലത്തെ പഴയ കാലത്തെ കട്ടിൽ തന്നെയാണത്. ഇതാണ് അതിൻ്റെ ഒരു പ്രധാന സംഭവം. പിന്നെ
പിന്നെ അതിൽ അതുപോലെ തന്നെ ലൊക്കേഷൻ്റെ പറയുമ്പോഴാണ് അവസാനം ഗംഗയെ തെറ്റിദ്ധരിപ്പിച്ച് പലക മാറ്റിയിരുത്തി ആ ഒരു മന്ത്രവാദ കള ഉള്ളത്.
ആ അതെ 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 അത് ആക്ച്വലി അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ഡയറക്ടർ ഇങ്ങനെ കുറേ ഐഡിയകൾ പറഞ്ഞു, അങ്ങനെ മാറ്റാൻ. ഇന്നത്തെ ഇന്നാണെങ്കിൽ അത് എളുപ്പമാണ്, ഗ്രാഫിക്സ് വളരെ എളുപ്പമാണ് ഇന്ന് ചെയ്യാൻ.
ഒരു മുറൈ വന്ന് പാർത്തായ എന്ന പാട്ട് മലയാളികൾ എന്നും ഇഷ്ടപ്പെടുന്ന ഒരു ഗാനമാണ്. അതിൻ്റെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ തയ്യാറെടുപ്പുകളായിരുന്നു സാറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്?
കാരണം വെച്ചാൽ അതൊരു മണ്ഡപത്തിലാണ് ഷൂട്ട് ചെയ്തത്. ഇത് ഒന്ന് വളരെ എക്സ്പെൻസീവായി പത്മനാഭപുരം എക്സ്പെൻസീവായി ചെയ്ത പടമല്ല.
പത്മനാഭപുരം.
അപ്പോൾ അവിടെ ഒരു വലിയ മണ്ഡപമുണ്ട്, അവിടെ ആ മണ്ഡപത്തിൻ്റെ അറ്റത്തൊരു ക്ഷേത്രമുണ്ട്. അപ്പം ആ മണ്ഡപത്തിലാണ് നടക്കുന്നതായിട്ട് നമ്മളെടുത്തത്. രണ്ട് രീതിയിൽ ഫ്ലാഷ് ബാക്കിൽ അവരുടെ തോന്നലിലും അല്ലാതെ അവർ ആക്റ്റീവ് ആവുന്ന രണ്ട് രീതിയുണ്ടല്ലോ. ഒരു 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 പാലസിൽ നൃത്തം ചെയ്യുന്നത് പോലെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാത്തപ്പോൾ ഇത് കാട് പിടിച്ച് കിടക്കുന്ന ഒരു സ്ഥലത്ത് ഇവർ വന്ന് ഡാൻസ് ചെയ്യുന്നത്, അത് രണ്ടും ഒരിടത്ത് മാറ്റി മാറ്റി ചെയ്തതാണ്.
ഈ സിനിമയിൽ സാറിൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പ്രത്യേക നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നു?
സംവിധായകനും ഇങ്ങനെ ഇങ്ങനെ എന്ന് പറഞ്ഞതല്ലാതെ ടെക്നിയെക്കുറിച്ച് പറയുമ്പോൾ മാത്രം അതുമായിട്ടൊക്കെ പറയും ഇങ്ങനെയുണ്ട് അങ്ങനെയുണ്ടെന്ന് പറഞ്ഞുള്ളൂ. ബാക്കി നമുക്ക് തോന്നുന്ന രീതിയിൽ നമ്മൾ ആ ഒരു രാമദാൻ അയാളുടെ അങ്ങനെ കാരണവരുടെ കട്ടിലും അതും ഇതൊക്കെ കുറച്ച് ഇതായിരുന്ന രീതിയിൽ സെറ്റ് ചെയ്തു എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ വലിയ തയ്യാറെടുപ്പില്ല. സത്യം പറഞ്ഞാൽ വലിയ തയ്യാറെടുപ്പെടുക്കുന്ന പടങ്ങളൊന്നും ചിലപ്പോൾ ശരിയാവാറുമില്ല.
പല യൂണിറ്റായിട്ടായിരുന്നു മണിച്ചിത്രത്താഴിൻ്റെ ചിത്രീകരണം എന്ന് കേട്ടിട്ടുണ്ട്. മലയാളത്തിലെ പ്രഗത്ഭരായ പല സംവിധായകരുടെയും പങ്കാളിത്തം ഉണ്ടായിരുന്നു ആ സിനിമയിൽ. അപ്പോൾ സാറിൻ്റെ ആ അനുഭവങ്ങളൊക്കെ ഒന്ന് പങ്കുവയ്ക്കാമോ?
അല്ല, അത് ഒരേ സമയത്ത് ഇവിടെ ഒരു ലൊക്കേഷനിൽ ഷൂട്ട് ചെയ്തിട്ട് ഡ്രസ്സ് മാറ്റി പെട്ടെന്ന് അടുത്ത ലൊക്കേഷനിൽ പോകും. അതിനകത്തായതുകൊണ്ട് പത്മനാഭ പാലസിനകത്തായിരുന്നു അത് ചെയ്തത്. അപ്പോൾ ഈ സീൻ കഴിഞ്ഞ ഉടനെ മറ്റേ സീൻ ഡിസ്കസ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കും. അപ്പം ലാലാണെങ്കിൽ മോഹൻലാലാണെങ്കിൽ അദ്ദേഹം ഇവിടുന്ന് വേറെ ഡ്രസ്സിട്ട് അവിടെ പോകും. അങ്ങനെ തിരിച്ചും മറിച്ചും അഭിനയിച്ചിട്ടുണ്ട്. അതിൽ സംവിധായകരെല്ലാവരും ഫാസാറിൻ്റെ അടുത്ത ആളല്ലേ, പ്രിയദർശന്, സിബി മലയിൽ, സിദ്ദീഖ് ലാൽ.
സിദ്ദിഖ് ലാൽ സാറ്, സിബി മലയിൽ സാറ്, പ്രിയദർശൻ, അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു.
അപ്പോൾ അതെ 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 അതൊരു വ്യത്യാസമായി തോന്നിയില്ലല്ലോ പടത്തിലൊരു വളരെ ഗംഭീരമായ
ഇല്ല ഇല്ല, ഒരിക്കലും വ്യത്യാസമായി തോന്നിയിട്ടില്ല. പക്ഷെ എങ്കിൽ പോലും സാറിന് എത്രത്തോളം വെല്ലുവിളി നിറഞ്ഞതായിരുന്നു? ഇപ്പൊ പല സംവിധായകരുടെ നിർദ്ദേശമുണ്ട് ഒരേ സിനിമയിൽ തന്നെ.
അങ്ങനെ അല്ല, അങ്ങനെ ഇത് നമുക്കറിയാമല്ലോ എന്താണ് എടുക്കാൻ പോണത് നമുക്ക് നേരത്തെ അറിയാം. ഇപ്പോൾ അതിൽ കഥകളി ഷൂട്ട് ചെയ്തിട്ടുണ്ട്. കഥകളി എന്താണ് എങ്ങനെ വേണമെന്നുള്ളത് അത് പ്ലാൻ ചെയ്ത് പെട്ടെന്ന് ഇങ്ങനെ വളരെ തയ്യാറെടുപ്പൊന്നും ചെയ്തിട്ടില്ല പടം. ചെയ്തെങ്കിൽ ചിലപ്പോൾ ഇപ്പോൾ ഗംഭീരമായിരിക്കുമായിരുന്നു. അങ്ങനെ തയ്യാറെടുപ്പില്ല. പെർമിഷൻ കിട്ടാനൊക്കെ ലേറ്റായി, പിന്നെ പെട്ടെന്ന് എല്ലാം ചെയ്യുകയാണ് ചെയ്തത്. പൊതുവേ ഇത്തരം പടങ്ങളൊക്കെ കുറച്ച് പ്രിപ്പറേഷൻ ഉണ്ടെങ്കിൽ നന്നായിരുന്നേനെ. വേണുവായിരുന്നു ക്യാമറാമാൻ. അപ്പോൾ വേണു ഫസ്റ്റ് ക്യാമറാമാൻ, സെക്കൻഡ് യൂണിറ്റിന് ആനന്ദക്കുട്ടനായിരുന്നു. വേണു എന്ന് വെച്ചാൽ വളരെ വളരെ നല്ല ക്യാമറാമാനാണ്. വേണുവിൻ്റെ ഞങ്ങൾ അഞ്ചാറ് പടം ചെയ്തിട്ടുണ്ട്, സിദ്ദിഖ് ലാലിൻ്റെ പടമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓരോ പടവും ഓരോ രീതിയിലായിരിക്കും എന്ന് വിചാരിച്ചാൽ അതിനുവേണ്ടി ഒരു വലിയ തയ്യാറെടുപ്പൊന്നും പുള്ളി ചെയ്യില്ല. പക്ഷേ കഥയ്ക്കനുസരിച്ച് അങ്ങനെ ലിറ്റററി സെൻസുള്ളൊരു ക്യാമറമാനാണ്. ഓരോ പടം ഓരോ രീതിയിലിരിക്കും, ഒരേപോലെ ഇരിക്കില്ല. കാരണം ആ കഥ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള ലൈറ്റിങ്ങേ ചെയ്യുള്ളൂ. ഓവർ കളർ അങ്ങനെയൊന്നുമല്ല. വളരെ നല്ല സെൻസിറ്റീവ് ഡയറക്റ്റ് ക്യാമറമാനാണ്. അതുപോലെ തന്നെ ആനന്ദക്കുട്ടൻ. ആനന്ദക്കുട്ടൻ കഥയിൽ നിന്ന് വ്യത്യാസമായി ഒന്നും കാണിക്കില്ല സിനിമയിൽ. ഒറ്റ ലൈറ്റ് ആവശ്യമുള്ള ലൈറ്റ് പോലും വയ്ക്കാതെ നല്ല ക്യാമറാമാൻ, നല്ല ക്യാരക്ടർ. എൻ്റെ എനിക്ക് സിനിമയിലുള്ള ഒരു one of the best friend ആനന്ദക്കുട്ടനായിരുന്നു.
Manichitrathazhu എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് മറക്കാനാവാത്ത എന്തെങ്കിലും ഓർമ്മകളോ അനുഭവങ്ങളോ സാറിനുണ്ടോ?
ഞാൻ ട്രെയിനിൽ ചെന്നൈക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് ക്ലാസ്സിലാണ്, നാല് പേരുള്ളൊരു കൂപ്പയിലാണ്. അതിൽ ഒരു അച്ഛനമ്മ, ഒരു പത്ത് പതിനേഴ് വയസ്സായൊരു പെൺകുട്ടി. അവരിങ്ങനെ ഫസ്റ്റ് ക്ലാസ്സിലേക്ക് യാത്ര ചെയ്യുന്നൊരു പരസ്പരം സംസാരിക്കില്ലല്ലോ, ഇൻട്രൊഡ്യൂസ് ചെയ്യാനും ആരും പോവില്ല. അങ്ങനെ ഞങ്ങൾ അയാളും അവരും ബലം പിടിച്ച് അവർ തമ്മിൽ സംസാരിക്കും. ഞാൻ ഒറ്റയ്ക്കിരുന്ന് നിന്ന് മാഗസിനൊക്കെ വായിച്ച് കുറേ കഴിഞ്ഞപ്പോൾ അവർക്കും ബോറടിച്ചിട്ടുണ്ടാകും. അവരെന്നോട് ചോദിച്ചു, അവിടെ പോകണം, ഞാൻ ചെന്നൈക്ക് പോകണം, എന്ത് ചെയ്യുന്നു ചോദിച്ചു. ഞാൻ അപ്പം ഞാൻ സിനിമ ട്രെയിനിലൊന്നും കയറിയ സിനിമക്കാരനൊന്നും പറയാറില്ല. അറിയാതെ പറഞ്ഞു ഞാൻ സിനിമയിലെ ആർട്ട് ഡയറക്ടറാണ്. കാര്യങ്ങളെന്ന് വെച്ചാൽ ഇപ്പോൾ ഏത് പടം? ഇപ്പം ഞാൻ പറഞ്ഞു ഇപ്പോൾ ഒരു പടം ഓടുന്നുണ്ട് മണിച്ചിത്രത്താഴ്. ഓ, പിന്നെ അവർ മൂന്നുപേരും എൻ്റെ ഫ്രണ്ടായി. ഓരോ ക്വസ്റ്റ്യങ്ങൾ ചോദിക്കും. ഈ പിടി ബലം പിടിച്ചിരുന്ന കുട്ടി ഇവനോട് ഭയങ്കര കാര്യമായിട്ട് സംസാരിക്കും, ഭയങ്കര പടത്തിനെ കുറിച്ച് പറയും. അപ്പോഴാണ് എനിക്കൊരു എനിക്കൊരു ആ പടത്തിനെ കുറിച്ചൊരു അപ്രിസിയേഷൻ കേൾക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞിട്ട് ഒരു ദിവസം ഞാൻ ഫ്ലൈറ്റ് ഇതുപോലെ ചെന്നൈയിൽ നിന്ന് പോകാൻ നേരപ്പോൾ അവർ വലിയ സ്ത്രീയായി ഒരു കുട്ടിയേറ്റ് കൊണ്ട് ഫ്ലൈറ്റ് കയറുമ്പോൾ എന്നെ തുറച്ചു പറഞ്ഞു. ഇനി ഞാൻ മൈൻഡ് ചെയ്തില്ല. കുറച്ച് കഴിഞ്ഞിട്ട് അവരൊന്ന് ചോദിച്ചു, സിനിമയിലല്ലേ എന്ന് ചോദിച്ചു. ഞാൻ അതെ, നമ്മൾ നമ്മൾ ട്രെയിനിൽ യാത്ര ചെയ്തിട്ടുണ്ട്, ഇപ്പോഴല്ല, എത്രയോ വർഷത്തിന് മുമ്പേ. അവർ കല്യാണം കഴിഞ്ഞ് കുട്ടിയെ ഈ പറഞ്ഞ പോലെയാണ്. അവർ ഭയങ്കര അപ്പോൾ ആദ്യം അവരെനിക്ക് ഫോൺ നമ്പർ തന്നു. ആ ഒരു പ്രാവശ്യമായിട്ട് വിളിച്ച് പിന്നെ മിസ്സായി പോയി. ഇപ്പോഴും അവരെനിക്ക് ഫോൺ തന്നു, അത് മിസ്സായി പോയി, സംസാരിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ പടം ഇങ്ങനെ റിലീസ് ചെയ്യണം, എന്തൊക്കെ നടക്കുന്നുണ്ട്, റിലീസ് ചെയ്യുന്നുണ്ട്. ഭയങ്കര അഭിപ്രായം അവർക്ക് ആ പടത്തിനെ കുറിച്ച് ഇങ്ങനെ വാദം. അങ്ങനെ ഒരു പരിചയം വന്ന് ആ പരിചയം അങ്ങനെ മിസ്സായി പോയി. അതൊരു വലിയ എനിക്കൊരു വലിയ ഇതാണ്. കാരണം ഇത്രയും വലിയ പടത്തിൽ പടം പടം ഇത്രയും വലിയ പടമാണെന്ന് അങ്ങനെയുള്ളവരിൽ നിന്ന് കിട്ടുന്ന ഒരു ഒപ്പീനിയൻ, എൻ്റെ വർക്കിനെ കുറിച്ചല്ല, പടത്തിനെ കുറിച്ച് ഭയങ്കര ഇതായിരുന്നു. അയാളും അച്ഛനും അമ്മയും ഒക്കെ എന്നോട് ഭയങ്കര ഭയങ്കര സ്നേഹമായി. ബലം പിടിച്ചിരുന്നവരെല്ലാം നമ്മളോട് വളരെ അടുപ്പമായി. ഒരു സിനിമയുടെ ഒരു ഇതായിരിക്കാം അത് ചിലപ്പോൾ, അല്ലേ? അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് ഞാൻ മറന്നിട്ടേ ഇല്ല, പലപ്പോഴും ഓർമ്മിക്കും.
ഈ മണിച്ചിത്രത്താഴ് എന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഇത് പ്രേതമുള്ള സിനിമകൾ വളരെയധികം ഉണ്ട്. നമുക്കിപ്പോൾ ഭാർഗവീനിലയായാലും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിന്ന് തുടങ്ങി അങ്ങനെയുണ്ട്.
അതെ,
പക്ഷെ എങ്കിൽ പോലും ഇത്തരത്തിലുള്ള ഒരു ടോപ്പിക്ക് അന്ന് കാലത്ത്, അതും സാറ് തന്നെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ബജറ്റ് ഇന്നെന്ന് പറയുന്ന ബജറ്റ് അത്രയൊന്നും പിടിക്കില്ല.
ആ അതെ.
പക്ഷെ അന്ന് ഒരു നിശ്ചിത ബജറ്റിനുള്ളിൽ ഒതുങ്ങി നിങ്ങൾക്ക് ചെയ്യണമായിരുന്നു, അങ്ങനെ ആയിരുന്നു.
ഇല്ല ഇല്ല ഇല്ല. യെസ് യെസ്, അങ്ങനെ തന്നെയാണ്.
അപ്പോൾ ആ ഒരു ഇതിൽ നിന്നിട്ടും ഇത്ര ഒരു സമ്പന്നമായ രീതിയിൽ തോന്നുന്ന രീതിയിൽ ആണ് ആ ഒരു ഇതിൻ്റെ സിനിമയിൽ
അത് ഈ ഈ അന്നത്തെ കാലത്ത് പ്രൊഡക്ഷൻ എപ്പോഴും നമ്മളൊരു കയറ് കാണും, ഒരു ഓവർ ചിലവാകരുത്, അത് പർച്ചേസിങ് അങ്ങനെ കൂടിപ്പോകുന്നു. പക്ഷെ അതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ചെയ്യണത്, അല്ലാതെ ധാരാളിത്തത്തോടെ ചെയ്യാൻ പറ്റിയില്ല. ഇന്നാണെങ്കിൽ അത് ധാരാളിത്തത്തോടെ ചെയ്യാമെന്ന് തോന്നുന്നു ആ സബ്ജക്റ്റ് ഇന്നാണെങ്കിൽ. പക്ഷേ അത് എന്നാലും എനിക്കൊരുപാട് ഫ്രീഡം തന്ന ഡയറക്ടറാണ്, പ്രൊഡ്യൂസറാണ്.
ഫാസിൽ സാറ്.
പ്രൊഡ്യൂസറും എന്ത് ചിലവാക്കുന്നതിനെക്കുറിച്ച് ചോദിക്കാറില്ല. കാരണം അങ്ങനത്തെ ഒരു രീതിയിലാണ് മൂവ് ചെയ്തുകൊണ്ടിരുന്നത് എല്ലാ കാര്യങ്ങളും.
പക്ഷേ ഇത്രയും ഒരു ത്രില്ലിംഗ് ഉണ്ടാകുമെന്ന് നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇപ്പോൾ.
എങ്കിൽ നമ്മൾ കുറച്ചുകൂടി ലാവിഷായിട്ട് ചെയ്യാമായിരുന്നു. നമ്മൾ വേണ്ടത് മാത്രം ചെയ്തുകൊണ്ട്.